ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പുതിയൊരു Gmail അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതുവരെ ഒരു Gmail അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവർക്കും രണ്ടാമതൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മൊബൈലിൽ ജിമെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അത് ഓപ്പണായിട്ട് വരുമ്പോൾ ഏറ്റവും മുകളിലൊരു പ്രൊഫൈൽ ഐക്കൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ആഡ് അനദർ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇനി ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അത് വേണം ഇനി സെലക്ട് ചെയ്യാൻ. ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ for my personal use, for work, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഇവിടെ ഫസ്റ്റ് നെയിം ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും എന്റർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യാം. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ആളുടെ ജെൻഡറും സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് രണ്ട് ജിമെയിൽ I D ഇവിടെ കാണിക്കും. അതിൽ ഏതിൽ ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് create your own Gmail address താഴെ ഓപ്ഷനുണ്ട്, അത് ക്രിയേറ്റ് ചെയ്ത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഇതിൽ നിന്നൊരു I D select ചെയ്യുകയാണ്. ഇതിൽ നിന്നൊരു I D select ചെയ്ത് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പുതിയ പാസ്വേഡ് ഇനി ക്രിയേറ്റ് ചെയ്യണം ഇതിനു വേണ്ടി. അപ്പോൾ ലെറ്റേഴ്സും സിമ്പിൾസും നമ്പറും ഒക്കെ ഉള്ള ഒരു സ്ട്രോങ് ആയിട്ടൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് വരും, ഇതൊന്ന് വായിച്ച് നോക്കിയിട്ട് താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ യെസ് I am in എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇനി സൈൻ ചെയ്യുന്നതിന് വേണ്ടി നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കുറച്ച് പ്രൈവസി ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്, അത് വായിച്ച് നോക്കിയ ശേഷം I agree എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ നമ്മുടെ പുതിയ Gmail അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൊഫൈൽ ഐക്കൺ എടുത്ത് നോക്കുമ്പോൾ അത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.